ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ new ഇയറും ക്രിസ്മസും ഒക്കെ നന്നായിട്ട് അടിച്ചു പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു. നമുക്കപ്പൊ സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ ഇത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ ഓൾറെഡി ഈ വീഡിയോയുടെ ഒരു പാർട്ട് 1 നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ വിഷയം എന്ന് പറയുന്നത് പുതിയതായിട്ട് വീട് പണിയുന്നവര് ഇപ്പൊ ഗാർഡൻ ഒക്കെ സെറ്റ് ചെയ്യത്തില്ലേ, അപ്പൊ അവർക്ക് പറ്റിയ plants പരിചയപ്പെടുത്തിക്കൊണ്ടിട്ടായിരുന്നു ആ വീഡിയോ. അപ്പൊ അതിന്റെ ഒരു പാർട്ട് 2 ആണിത്. ഇതിൽ നമ്മൾ 3 plants പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അപ്പൊ ഗാർഡൻ ഒക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് ചെറിയ പൂക്കളുള്ള plants വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയ ഒരു പ്ലാന്റ് ആണ് ദാ ഈ കാണുന്ന പ്ലാന്റ്. ഈ പ്ലാന്റ് ഒരുവിധം എല്ലാവർക്കും പരിചയമുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ പേര് നന്ദ്യാർ വട്ടം എന്നാണ്. ഇത് സാധാരണ എല്ലാവരുടെ വീടുകളിലും കാണാറുണ്ട്, പൊതുവെ എല്ലാവരുടെ വീടുകളിലും കാണാറുണ്ട്. അത് വലിയൊരു മരമായിട്ട് വളരുന്ന പ്ലാന്റ് ആണ് സാധാരണ എല്ലാവരും കാണുന്നത്. പക്ഷെ ഇത് അതിന്റെ ഒരു മിനിയേച്ചർ വെറൈറ്റി ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് അധികം ഹൈറ്റിലൊന്നും വളരത്തില്ല, ബുഷിയായിട്ട് നമ്മൾ ഈ അരേലിയൊക്കെ കട്ട് ചെയ്ത് വളർത്തുന്ന പോലെ കട്ട് ചെയ്ത് ബോൾ ഷേപ്പിലൊക്കെ നമുക്ക് ആക്കി വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് ഇത്. ഇതിന്റെ രണ്ട് കളർ വെറൈറ്റീസ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് ഒരു നിയോൺ ഗ്രീൻ കളറും ഒരു ലൈറ്റ് ഗ്രീനും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് ഇതിന്റെ ഇല വന്നിരിക്കുന്നത്. ഇനി വേറൊരു വെറൈറ്റി എന്ന് പറയുന്നത് dark colour green colour leaves വരുന്നതാണ്. രണ്ടിലും ഫ്ലവർ വന്നിട്ട് വൈറ്റ് കളറാണ്. ഇത് നല്ല അടിപൊളിയായിട്ട് നല്ല ബുഷിയായിട്ട് തന്നെ വളരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇപ്പൊ നമ്മള് വീടിന്റെ ഫ്രണ്ടിൽ എൻട്രൻസിലൊക്കെ നമ്മൾ പടിയുടെ സൈഡിലൊക്കെ സ്പേസ് ഇടുകയാണെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ഈ പ്ലാന്റ് നട്ടു കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും. ഇതിന്റെ വിലയെന്ന് പറയുന്നതും വളരെ ചീപ്പാണ്. നമുക്കൊരു 10-20 plants വേണമെങ്കിലും നമുക്ക് budget friendly ആയിട്ട് നമുക്ക് നഴ്സറികളിൽ നിന്ന് വാങ്ങി നടാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഒരുവിധം പ്ലാന്റ് ലവേഴ്സിനൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അതിന്റെ പേര് peace lily എന്നാണ്. ഒരു ഫ്ലവറിംഗ് പ്ലാന്റ് കൂടെയാണ് ഇത്. ഇതിൽ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര തിക്കായിട്ടാണ് ഈ peace lily വളർന്നു നിൽക്കുന്നതെന്ന്. ഇത് പീസ് ലില്ലിയുടെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റി ആണ്. peace lily തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പീസ് ലില്ലീസ് നമുക്ക് വീട്ടിൽ ഗാർഡൻ ചെയ്യാൻ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഇൻഡോർ ആണ്. ഇപ്പൊ പാർഷ്യലി കുറച്ച് മാത്രം സൺലൈറ്റ് കിട്ടുന്ന ഏരിയാസ് ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, peace lily നട്ടു കൊടുക്കാനായിട്ട് പറ്റും. വളരെ പെട്ടെന്ന് നല്ല തിക്കായിട്ട് വളരും. അതേപോലെ ഇതിൽ ഫ്ലവറും ഉണ്ടാവും. നമ്മുടെ ആന്തൂറിയം ഇല്ലേ, അതിനോട് രൂപസാദൃശ്യമുള്ള ഫ്ലവർ ആണ് ഇതിനുണ്ടാവുന്നത്. വൈറ്റ് കളർ ഫ്ലവർ ആണ് ഉണ്ടാവുന്നത്. ഒരു 7-8 ദിവസം വരെ അത് ലാസ്റ്റ് ചെയ്ത് നിൽക്കും. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് മാത്രമല്ല ഈ പ്ലാന്റ് നമുക്ക് വേറെ ഈ പ്ലാന്റ് നമ്മൾ ഗാർഡനിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ ബോർഡർ പ്ലാന്റ്സോ അങ്ങനെ പ്രത്യേകിച്ച് വേറെ plants ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് തന്നെ നല്ല തിക്കായിട്ട് വളരും. ഇതിന്റെ തന്നെ സൈഡിൽ നിന്ന് ഒരുപാട് ബേബി പ്ലാന്റ്സും വരും. അതിനെ വേണമെങ്കിൽ നമുക്ക് മാറ്റി വേറൊരു ഏരിയയിൽ നടുകയും ചെയ്യാം. അപ്പൊ മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഈ പ്ലാന്റിന്റെ പേര് spiral ginger എന്നാണ്. ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫിനായാലും ഫ്ലവറിനാണെങ്കിലും എല്ലാത്തിനും ഒരു പ്രത്യേകതയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ സ്റ്റെമ്മില് സാധാരണ നമ്മൾ ഇലകൾ വളരുന്ന പോലെയല്ല, ഈ ഇലകൾ ഇങ്ങനെ കറങ്ങി കറങ്ങിയാണ് വളരുന്നത്. അതാണ് ഇതിന് spiral ginger എന്ന് പേര് വരാൻ കാരണം. അതുപോലെ ഇതിന് ചെറിയൊരു ഫ്ലവർ ഉണ്ടാവാറുണ്ട്. അത് റെഡ് കളറാണ്. റെഡ് കളറിൽ വന്നിട്ട് അതിൽ ഒരു യെല്ലോ കളർ ചെറിയൊരു ഫ്ലവർ പോലെ വരും. അത് മാത്രമല്ല ഈ പ്ലാന്റിന്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതിന്റെ വെരിഗേറ്റഡ് ഉണ്ട്, ലീഫിൽ വൈറ്റും ഗ്രീനും കൂടെ മിക്സ്ഡ് ആയിട്ട് വരുന്നത്. പിന്നെ ഫ്ലവേഴ്സ് ആണെങ്കിൽ വേറെ കളേഴ്സ് വരുന്നതുണ്ട്. അപ്പം ഈ പ്ലാന്റ് അല്ലെങ്കിൽ തന്നെ അത് വേണമെങ്കിലും നമുക്ക് ഈ ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. നമ്മൾ ഔട്ട്ഡോർ സിറ്റ് ഔട്ടിന് താഴെയായിട്ടൊക്കെ സ്പേസ് ഇടുന്നവർക്ക് നടാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് ഇത്. അത് നല്ല budget friendly ആണ്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ കടയിൽ നിന്ന് മേടിക്കാതെ തന്നെ എവിടെന്നെങ്കിലും ഇതിന്റെ തൈ കിട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് plants ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിന്റെ റൂട്ടിൽ നമ്മൾ ഇഞ്ചിയില്ലേ അതുപോലത്തെ ഒരു ഇത് കാണാറുണ്ട്. അപ്പൊ അതിനെ നമ്മൾ കട്ട് ചെയ്താലും ഇതിന്റെ തൈകൾ ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഈ പൂ ഉണങ്ങിയതിന്റെ അകത്ത് ചെറിയ വിത്തുകൾ കാണാറുണ്ട്. അത് പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. ഇതിൽ ചെറിയ വിത്തുണ്ട്. അപ്പൊ അത് മുളപ്പിച്ച് വേണമെങ്കിൽ നമുക്ക് ഈ plants ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു അടിപൊളി പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് വീട്ടിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം. അപ്പൊ ഈ പരിചയപ്പെടുത്തിയ മൂന്ന് പ്ലാന്റ്സിനും പോട്ടിംഗ് മിക്സറിൽ കുറച്ചെങ്കിലും care കൊടുക്കേണ്ടത് പീസ് ലില്ലിക്ക് മാത്രമാണ്. കാരണം അതൊരു ഇൻഡോർ പ്ലാന്റ് അല്ലേ. അപ്പൊ നമുക്ക് കൂടുതൽ വെള്ളം തങ്ങി നിൽക്കാത്ത രീതിയിലുള്ള പോട്ടിംഗ് മിക്സർ വേണം പീസ് ലില്ലിക്ക് കൊടുക്കാനായിട്ട്. ബാക്കി രണ്ട് പ്ലാന്റ്സിന്റെയും പോട്ടിംഗ് മിക്സറിലൊന്നും നമുക്ക് വലിയ care കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ നമ്മൾ പ്ലാന്റ്സിനൊക്കെ ആഡ് ചെയ്യുന്ന പോലെ മാസത്തിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഫെർട്ടിലൈസേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കുക, പിന്നെ ട്രിം ചെയ്ത് വിടുക എന്ന് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വളരുന്ന plants ആണ് ബാക്കി രണ്ടെണ്ണം. peace lily നമ്മൾ കുറച്ച് കൂടുതൽ care കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്. കാരണം അതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പൊ നമ്മൾ സ്യൂട്ടബിൾ ആയിട്ടുള്ള എടുത്ത് അത് നമ്മൾ നട്ടില്ലെങ്കിൽ അത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ വീട്ടിൽ ഗാർഡൻ ഒക്കെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി plants ആണ് ഈ മൂന്നും. മൂന്നും budget friendly ആണ്. പീസ് ലില്ലിയുടെ വെരിഗേറ്റഡ് പ്ലാന്റ്സിന് മാത്രമാണ് കുറച്ച് പ്രൈസ് കൂടുതൽ. നോർമൽ പ്ലാന്റ്സിനൊക്കെ റേറ്റ് പൊതുവെ കുറവാണ്. അപ്പൊ തീർച്ചയായും നിങ്ങൾ ഈ മൂന്ന് പ്ലാന്റ്സും നിങ്ങളെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് നോക്കുക. അഭിപ്രായം കമന്റുകളായി അറിയിക്കുക. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെട്ട മൂന്ന് plants നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇത് ഈ വീഡിയോയുടെ പാർട്ട് 2 ആണ്. ഇതേപോലുള്ള plants ഇനിയും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള പാർട്ട് 3 വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പൊ ആ വീഡിയോ കാണാനായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയ വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.